അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പുണ്യനബിയുടെ 1500-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ അസുലഭ വേളയിൽ പ്രവാചക ജീവിതത്തെയും അവിടുത്തെ കൽപ്പനകളെയും സംയോജിപ്പിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറയുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തെ അളക്കുന്ന അളവുകോൽ അവൻ്റെ പ്രവർത്തനവും സംസാരവും തന്നെയാണ്. പരിശുദ്ധ ഖുർആനായിരുന്നു പുണ്യനബിയുടെ സ്വഭാവം എന്ന് മഹദി ആയിഷ ബിവി റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് പരിശുദ്ധ ഖുർആനിൻ്റെ പരിശുദ്ധി പോലെ വെട്ടിത്തിളങ്ങുന്ന ജീവിതം, മരതകമുത്തിനേക്കാൾ വിലപ്പെട്ട വചസ്സുകൾ, അമൂല്യമായ സംസാരങ്ങൾ. അതുകൊണ്ട് തന്നെ ഏറ്റവും ആവശ്യമായ സന്ദർഭങ്ങളിലേ ആ മൊഴിമുത്തുകൾ പുറത്തു വന്നിരുന്നുള്ളൂ. ലളിതവും സരളവും നിർമ്മലവുമായ രൂപത്തിൽ, ആവശ്യമുള്ളത് മാത്രം ആവശ്യമുള്ള സമയങ്ങളിൽ ഏറ്റവും മനസ്സിലാക്കാവുന്ന രൂപത്തിൽ, കാതടപ്പിക്കുന്ന ശബ്ദകോലാഹലങ്ങളായിട്ടല്ല, കാതുകൂർപ്പിക്കുന്ന കണ്ണു തുറപ്പിക്കുന്ന പതിഞ്ഞ സംസാരങ്ങൾ ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ കടുപ്പിച്ചും കനപ്പിച്ചുമെന്നാൽ വെറുപ്പിക്കാത്ത സംസാര ശൈലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, അംഗീകാരങ്ങൾ എന്നിവക്ക് മൊത്തത്തിൽ പറയുന്ന പേര് സുന്നത്ത് എന്നാണ്. പ്രവാചക ചരിത്രം പഠിക്കുന്ന ഒരാൾ പഠിക്കുന്നത് അവിടുത്തെ സുന്നത്താണ്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ സംസാരമാണെങ്കിൽ സുന്നത്ത് അള്ളാഹുവിൻ്റെ വഹയിൻ്റെ അടിസ്ഥാനത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരമാണ്. വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹാ. അദ്ദേഹം തന്നിഷ്ടപ്രകാരം സംസാരിക്കുന്നുമില്ല, അത് അദ്ദേഹത്തിന് ദിവ്യ സന്ദേശമായി നൽകപ്പെടുന്നത് മാത്രമാകുന്നു എന്നാണ് ഖുർആനിക അധ്യാപനം. ജീവിതത്തിൻ്റെ നിഖില മേഖലകളെയും സ്പർശിക്കുന്നതാണ് തിരുജീവിതം. ദൈവഭക്തൻ, ആത്മീയാചാര്യൻ, നേതാവ്, ഭരണാധികാരി, യോദ്ധാവ്, വ്യാപാരി, ധനികൻ, ദരിദ്രൻ, ഉത്തമർണൻ, അധമർണൻ, അനാഥൻ, മർദ്ദിതൻ, ജേതാവ്, ഭർത്താവ്, പിതാവ് എന്നിങ്ങനെ മനുഷ്യജീവിതത്തിൽ എല്ലാ അവസ്ഥകളും കടന്നു പോന്നിട്ടുള്ളതാണ് അവിടുത്തെ ജീവിതം. പ്രവാചക ജീവിതത്തിൻ്റെ സർവ്വതലങ്ങളും അനുയായികൾ സൂക്ഷ്മമായി കണ്ടു മനസ്സിലാക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നബി ജീവിതത്തെ മനസ്സിലാക്കാനുള്ള പ്രഥമ സ്രോതസ് ഹദീസുകളാണ്. തിരുനബിയുടെ സ്വഭാവ സവിശേഷതകളെ പ്രത്യേകം വിവരിക്കുന്ന ഒരു വിഭാഗം തന്നെയുണ്ട് ഹദീസുകളിൽ. ബദറും ഉഹുദും ഖന്ദഖുമടക്കം കുറേ പടയോട്ടങ്ങളുടെ സമരനായകൻ മാത്രമായിരുന്നില്ല പ്രവാചകൻ.
സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനോമുകുരത്തിൽ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത് യേശുവിൻ്റെയും മഹാത്മാഗാന്ധിയുടെയും ചിത്രമായിരിക്കും. ഈ വിരോധാഭാസത്തിന് ഉത്തരവാദി നാം തന്നെയല്ലേ? കാരുണ്യത്തിൻ്റെ തിരുദൂതരുടെ ഒരു സംഭവം ഹദീസുകൾ ഉദ്ധരിക്കുന്നത് നമുക്ക് വായിക്കാം. മക്കാ വിജയദിനം 10,000-ത്തോളം വരുന്ന സൈന്യത്തോടൊപ്പം നബി മക്കയെ ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങുകയാണ്. 8 ദിവസം കൊണ്ടേ മക്കയിലെത്താൻ പറ്റുകയുള്ളൂ. യാത്രാമധ്യേ പ്രസവിച്ച് കിടക്കുന്ന ഒരു പട്ടിയെയും 3 കുഞ്ഞുങ്ങളെയും പ്രവാചകൻ കാണാനിടയായി. അതിന് ഇര പിടിച്ചു കൊടുക്കുകയാണ് ആ തള്ള. നബി ഒരു കുതിരപ്പടയാളിയോട് കൽപ്പിച്ചു, ഈ സൈന്യം മുഴുവനും കടന്നു പോയി കഴിഞ്ഞതിന് ശേഷം മാത്രം താങ്കൾ ഇവിടെ നിന്നും പോയാൽ മതി. ഈ പട്ടിക്കും കുട്ടികൾക്കും കാവലായി താങ്കൾ ഇവിടെ നിൽക്കണം. അവക്ക് യാതൊരു പോറൽ പോലും ഏൽക്കരുത്. നിർണായകമായ ഒരു സൈനിക നീക്കത്തിനിടയിലും പ്രവാചകൻ പ്രകടിപ്പിച്ച ജന്തുസ്നേഹം ചരിത്രത്തിൽ അതുല്യമാണ്. ഇങ്ങനെ സർവ്വമേഖലകളിലും മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ച പുണ്യനബിയെ വായിക്കണം, അറിയണം. അതുകൊണ്ടാണ് സൂറത്തുൽ അഹ്സാബിലൂടെ പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. തീർച്ചയായും നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദൂതനിൽ ഉത്തമമായ മാതൃകയുണ്ട്. പ്രവാചക ജീവിതം മനസ്സിലാക്കിയ സർവരും അത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, 10 വർഷത്തോളം ഞാൻ പ്രവാചകന് സേവനം ചെയ്തിട്ടുണ്ട്. അനിഷ്ടകരമായ ഒരു വാക്ക് എന്നോട് പറഞ്ഞിട്ടില്ല. ചെയ്ത ഒരു കാര്യത്തിൽ എന്തിനിത് ചെയ്തെന്നോ ചെയ്യാത്ത ഒരു കാര്യത്തിൻ്റെ പേരിൽ എന്തുകൊണ്ട് ചെയ്തില്ല എന്നോ എന്നോട് പറഞ്ഞിട്ടില്ല. ആര് ചോദിച്ചാലും നൽകും, ഇല്ല എന്ന് പറയില്ല. വീട്ടിലും നാട്ടിലും മാന്യത പുലർത്തി. ഇത് പലർക്കും സാധിക്കാത്ത ഒന്നാണിത്. അദ്ദേഹം സ്വയം വസ്ത്രമലക്കും, ആടിനെ കറക്കും, ഭാര്യമാരെ വീട്ടുജോലികളിൽ സഹായിക്കും, ബാങ്ക് കേട്ടാൽ പള്ളിയിലേക്ക് പുറപ്പെടും. മരിക്കുമ്പോൾ 9 ഭാര്യമാരുണ്ടായിരുന്നു. ആർക്കും പരാതിയില്ല. കാരണം അദ്ദേഹം നീതി പുലർത്തി ജീവിച്ചു. സ്നേഹമെല്ലാവർക്കും പകുത്തു നൽകി. നിങ്ങളിൽ ഏറ്റവും നല്ലവൻ ഭാര്യയോട് ഏറ്റവും നല്ലവൻ എന്ന തത്വം സ്വജീവിതത്തിൽ കാണിച്ചു കൊടുത്തു. ഐഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ കുടിച്ച പാത്രം വാങ്ങി വെള്ളം കുടിക്കും, ഞാൻ കടിച്ച മാംസം പിടിച്ചു വാങ്ങി ഞാൻ കടിച്ചേടത്ത് കടിക്കും. ഞാനും റസൂലും ഒന്നിച്ച് കുളിക്കാറുണ്ട്, എൻ്റെ മടിയിൽ തല വെച്ച് കിടക്കാറുണ്ട്, ഞാൻ മുടി ചീകി കൊടുക്കാറുണ്ടായിരുന്നു. ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരം കൈയാളുന്ന അന്ത്യനാൾ വരെയുള്ളവർക്കെല്ലാം പ്രവാചകനായിട്ടുള്ള വ്യക്തിയുടെ മാതൃകാപരമായ ജീവിതത്തിൻ്റെ തേജോമയമായ സന്ദർഭങ്ങളാണിതെന്നോർക്കണം. ഇങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത പാരാവാരം പോലെ പരന്നു കിടക്കുന്ന പ്രവാചക ജീവിതം, എണ്ണിയാലൊടുങ്ങാത്ത കഥകൾ, ചരിത്രങ്ങൾ ഇനിയും പറയാനേറെയുണ്ട്. പക്ഷേ സമയത്തിൻ്റെ കുറവും എനിക്ക് പിന്നിൽ പരിപാടികൾ അവതരിപ്പിക്കുന്ന എൻ്റെ കൂട്ടുകാരെയും കണക്കിലെടുത്ത് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. 3 സ്വലാത്തോടുകൂടി വിട പറയട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.